Hi all, welcome back to my channel. It's me Shanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മാങ്ങ കാലമൊക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന സ്റ്റൈലിൽ ഒരു അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് മാങ്ങ നല്ലോണം കുനുകുന അരിഞ്ഞിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കല്ലുപ്പ് ഇട്ടിട്ടൊന്ന് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ റെഡിയാക്കി വെക്കാം. വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അധികം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു പാത്രത്തിൽ കുറച്ച് കടുകും ഉലുവയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്, പൊടിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കടുകും ഒരു രണ്ട് ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ അച്ചാറിന് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഈവൻ ഈ ഇതൊക്കെ ഈ വറുത്തതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കടുകും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കടുക് പരിപ്പ് കിട്ടും, അതും ചേർക്കാവുന്നതാണ്. ഇനി അതൊന്ന് ചൂടായി എല്ലാം ഒന്ന് പൊട്ടി തീരുമ്പോൾ അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം മിക്സിയിൽ കുറച്ച് ക്രഷാക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണയാണ്, അല്ലെങ്കിൽ എള്ളെണ്ണ അങ്ങനെ പറയും. അപ്പോൾ ആ എണ്ണ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അവയില്ലേ, അതിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ അച്ചാർ പൊടിയൊന്നും ഇല്ലാതെയാണ് അച്ചാർ തയ്യാറാക്കിയെടുക്കൽ. എരിവിനും ആവശ്യത്തിനും അനുസരിച്ചിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അച്ചാറിനാവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ട് വെച്ച മാങ്ങ കഷ്ണം ഇട്ടിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ മാങ്ങയെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ അടുപ്പിൽ തന്നെ വെക്കാം. അപ്പോൾ അതും അങ്ങനെ തയ്യാറാക്കുമ്പോൾ അച്ചാറിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ മാങ്ങയൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ആ കടുകിൻ്റെയും ഉലുവൻ്റെയും മിക്സ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്താൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്. ഈത്തപ്പഴവും അച്ചാർ പൊടിയും ഒന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി അച്ചാറാണ്. എപ്പോഴെങ്കിലുമൊക്കെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം.